Hi, welcome to Zero to Hero. തേങ്ങാച്ചോറ് ഇതുപോലെ വെച്ചാൽ ഇനി തേങ്ങാച്ചോറ് കഴിക്കാത്തോലും കഴിച്ചു തുടങ്ങും, അതിലൊരു സംശയമല്ല. ഇനി കുക്കറിൽ വെക്കണോണ്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് ഈ പറയുന്ന രീതിയിൽ കറക്റ്റ് ആയാൽ നമുക്ക് നല്ല കട്ട പിടിച്ച് നിൽക്കാത്ത നല്ല പെർഫെക്റ്റ് തേങ്ങാച്ചോറ് നമുക്ക് കിട്ടും. അപ്പം നമുക്ക് വീഡിയോ കാണാം. ഇത് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടണ കുത്തരി ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ നാല് കപ്പ് അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയായി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അത് പത്ത് ലിറ്ററിൻ്റെ കുക്കറാണ്. കൂടെ അര അര വലിയൊരു തേങ്ങൻ്റെ അരമുറി തേങ്ങയും കൂടെ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ചീരുള്ളിയാണ്. അത് എത്രത്തോളം കൂടുന്നോ അത്രത്തോളം ടേസ്റ്റും കൂടും. അതുപോലെ തന്നെയാണ് തേങ്ങൻ്റെ കാര്യവും. ചീരുള്ളി ഞാനിവിടെ മുപ്പതെണ്ണം ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുത്തി ചതച്ച് കൊടുത്തേക്കാം. മിക്സി കിട്ടക്കല്ല, നമ്മളെ കല്ല് വെച്ചിട്ട് ഒന്ന് ചതച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യം ഉലുവയാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ഉലുവ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതുപോലെ കൈകൊണ്ട് നല്ലോണം അങ്ങോട്ട് ആ തേങ്ങൻ്റെ പാലും ഉള്ളിൻ്റെ നീരൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് വരണം. നമ്മളെ ചോറ്റിക്ക് പൂർണ്ണമായിട്ടും ഇങ്ങോട്ട് ഇറങ്ങണം. അപ്പം ഇതുപോലെ നല്ലോണം കൈ വെച്ച് തന്നെ നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ് ഞാൻ. ഞാനെൻ്റെ കൈ കടയോളം കുഴക്കും. അപ്പം തന്നെ നല്ല മണം, ചീരുള്ളിൻ്റെയും തേങ്ങൻ്റെയും ഉലുവൻ്റെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. നമ്മൾ എത്രയാണോ അരി എടുത്തിട്ടുള്ളത് അതിൻ്റെ മൂന്നിരട്ടി വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ നാല് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നാല് എട്ട് പന്ത്രണ്ട്, മൂന്നിരട്ടി പന്ത്രണ്ട് കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. ഇനി നിങ്ങൾ രണ്ട് കപ്പ് അരിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആറ് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മൂന്നിരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ വെള്ളം പാർന്നിട്ട് ഞാനിത് ഇളക്കിയിട്ടൊന്നുമില്ല. ഇതിന്റെ നിറം നോക്കിയാണ്, ആ തേങ്ങാപ്പാലിന്റെ കളറ് കണ്ടില്ലേ? ഇപ്പൊ ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്ത് ആ തേങ്ങാപ്പാലിന്റെയും ആ ചീരുള്ളിന്റെ ആ നീരൊക്കെ ഇറങ്ങിയിട്ടുള്ള നല്ല സ്മെല്ലും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഉപ്പ് ഞാൻ എന്താ പാകാണോ നോക്കിയപ്പോ ഉപ്പ് ലേശം കുറവായി തോന്നി. അപ്പൊ ഉപ്പിട്ട് കൊടുത്തു ആവശ്യത്തിന്. അതായത് ഒന്ന് ഉയർന്നു നിൽക്കണം ഉപ്പ്, അപ്പോളേ വെന്ത് വരുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ. ഇനി കുക്കർ അടച്ചിട്ട് കറക്റ്റ് ഒരു വിസില്, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കറക്റ്റ് ഒരു വിസില്, പിന്നെ സിമ്മിലിട്ടേക്കുക അഞ്ച് മിനിറ്റ്. കറക്റ്റ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഓഫാക്കുക. രണ്ടാമത് വിസിലടിക്കാൻ അനുവദിക്കരുത്. പിന്നെ കുക്കറൊക്കെ ഓഫാക്കി കുക്കറിൻ്റെ ആവിയൊക്കെ പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കുക്കർ തുറക്കുക. ഈ ചോറ് കണ്ടാൽ അറിയാലേ എത്രത്തോളം നന്നായിക്കണെന്നുള്ളത്. അപ്പം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ആ കട്ട പിടിക്കാതെ പാകത്തെ വേവിന് നല്ല ടേസ്റ്റിലുള്ള അടിപൊളി ചോറ് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇപ്പം തന്നെ വിളമ്പാവുന്നതാണ്. ഇതിൻ്റെ വർത്താനം കഴിഞ്ഞിട്ടില്ല, അപ്പോത്തിന് എൻ്റെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അപ്പം നല്ല കിടുക്കാച്ചി തേങ്ങാച്ചോറ് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ വഴിയെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള അടിപൊളി വീഡിയോകളുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.